Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് തന്നെ ചിന്തിക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangel, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ ആഴത്തിൽ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? What is their current feelings? എന്താണ് അവർ ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആഴത്തിലുള്ള ചിന്തകൾ എന്താണ്? Yes, the magician. അതായത് ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് നിങ്ങളെ ഒരിക്കലും വിട്ടുകളയാൻ സാധിക്കില്ല. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ പ്രേ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മറ്റ് ആർക്കെങ്കിലും വേണ്ടിയിട്ട് അവർ നിങ്ങളെ തള്ളിപ്പറഞ്ഞതാവാം നിങ്ങളുടെ പാസ്റ്റിൽ. പക്ഷേ ഇപ്പോൾ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, അവർക്ക് നിങ്ങളെ വേണം. യെസ്, ഇവിടെ ഒരു പക്ഷേ ഈ ഒരു വ്യക്തി കുറച്ച് നാർസിസിസ്റ്റ് ബിഹേവിയർ ഉള്ള ഒരു വ്യക്തിയായിരിക്കാം, കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളെ കൺട്രോൾ ഈ ഒരു വ്യക്തി ചെയ്തിട്ടുണ്ടായിരിക്കാം. എല്ലാത്തിലും അവർ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങൾ അവരെ കൺട്രോൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതോ ഒന്നും തന്നെ അവരെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയല്ല. അവർക്കെപ്പോഴും അവരുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് അവർ ശ്രദ്ധിക്കും. പക്ഷെ അവരെ ബ്ലെയിം ചെയ്യുന്നതോ കുറ്റപ്പെടുത്തുന്നതോ തിരുത്തുന്നതോ ഒന്നും അവർക്കിഷ്ടമല്ല. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഏജ് ഡിഫറൻസസ് ഉണ്ടായിരിക്കാം.
ഈ ഒരു വ്യക്തി നിങ്ങളെ ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള രീതിയിൽ തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ വാച്ച് ചെയ്യുന്നത് ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം. അവർ റീയൂണിയന് വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പാസ്റ്റിലും ഒരുപക്ഷെ നിങ്ങൾ ഹസ്ബൻഡ് ഓർ വൈഫ് എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും. ഇവിടെ ടു ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ രണ്ട് വഴികളുണ്ട്, അല്ലെങ്കിൽ നടുക്ക് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. അവർക്കതിലൂടെ പോകാനായിട്ട് സാധിക്കുന്നില്ല. പക്ഷേ യൂണിവേഴ്സ് അവർക്ക് വെളിച്ചം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ കാർഡിൽ തന്നെ വെളിച്ചം വരുന്നുണ്ട്. ആ ഒരു വെളിച്ചത്തിലൂടെ പോകാനായിട്ട് ഇവർക്ക് ഇപ്പോൾ സാധിക്കും. പക്ഷേ അവർക്ക് വളരെയധികം കൺഫ്യൂഷനാണുള്ളത്. അവർ പ്രതീക്ഷിക്കുന്നു ആ ഒരു വെളിച്ചമുള്ള ആ ഒരു വേയിലൂടെയാണ് പോകേണ്ടത് എന്നവർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അതാണ് യൂണിവേഴ്സ് അവർക്ക് കാണിച്ചു കൊടുക്കുന്ന വെളിച്ചം. അതിലൂടെ പോകാം എന്നവർ ചിന്തിക്കുന്നു. ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം വന്നാൽ ആ ഒരു പാത്തിലൂടെ പോകാം എന്നവർ ചിന്തിക്കുകയാണ്. അതുപോലെ തന്നെ ഇവർക്കൊട്ടും ഉറക്കമില്ല. ഒരുപാട് ആങ്സൈറ്റി ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചുണ്ട്. ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. ഏറെ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് ഒരു വ്യക്തി. ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്നുണ്ട്. അവർ ഒരുപാട് പേടിപ്പെടുത്തുന്ന ദുസ്വപ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ അങ്ങനെ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒട്ടും അവർ കംഫർട്ടബിൾ അല്ല. കാരണം ഇപ്പോൾ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ വേണമെന്ന് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ, തടസ്സങ്ങളെ ഒക്കെ മാറ്റാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് റിച്വൽ ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രേയേഴ്സ് കൊടുക്കുന്നുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളെ മാത്രമാണ് നോക്കുന്നത്. നേരത്തെ ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോകാനായിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്വഭാവം നിങ്ങളുടെ പേഴ്സൺ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതില്ല. നിങ്ങളെ മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ചിത്രങ്ങളും നിങ്ങളുടെ വീഡിയോസും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പങ്കുവെച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസും ഒക്കെ ഇവർ ഓർക്കുകയും ആ ഒരു കാര്യങ്ങളൊക്കെ അവർ എടുത്തു വെച്ച് വീണ്ടും വീണ്ടും അവർ വിഷ്വലൈസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോകുന്നത് എങ്ങനെയെന്ന് അവർ ആ ഒരു വെളിച്ചം ഉപയോഗിച്ച് നോക്കുകയാണ്. എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എന്താണ് ഒരു വഴി. അപ്പോൾ ഇവിടെ കിട്ടുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളെ സെപ്പറേറ്റ് ആക്കിയെങ്കിലും അവർ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചും നിങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പങ്കിനെക്കുറിച്ചും ഒക്കെ അവർ ചില കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. അവർക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു വിസ്ഡം അവർക്ക് മുന്നിൽ വെളിപ്പെട്ടിട്ടുണ്ട്. ഇവിടെ തീർച്ചയായിട്ടും അവർ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നത് ഒരു പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു പ്ലാൻ ഇല്ല. എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അവർക്ക് ഇപ്പോഴും അറിയില്ല.
അതുകൊണ്ട് അവർക്കൊരു പ്ലാൻ തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്, ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ നിങ്ങൾ സാക്രിഫൈസ് ചെയ്തപ്പോഴൊന്നും തന്നെ നിങ്ങളുടെ വാല്യൂ ഇവർ കണ്ടിട്ടുമില്ല, നിങ്ങളെ ഏറെ വേദനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷന് വേണ്ടി അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടിയൊക്കെ അവർ നിങ്ങളെ തള്ളി പറഞ്ഞു പോയി എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും കരിയാതെ കിടക്കുന്ന ഒരു മുറിവായിരിക്കാം. പക്ഷേ നിങ്ങളും ഒരു പുതിയൊരു ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഇവരും ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയതായി തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം വളരെയധികം സ്ട്രോങ് ആണ്. ഇവിടെ ഒരു വിസ്ഡം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏകദേശം അവർക്ക് ധാരണയായിട്ടുണ്ട്. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്തായിരുന്നു എന്നുള്ള ഒരു വസ്തുത അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള പ്രാധാന്യം അവർ നിങ്ങൾ സെപ്പറേറ്റ് ആയിരുന്നപ്പോൾ മനസ്സിലാക്കി എന്നുള്ളതാണ്. ചില സത്യങ്ങൾ മനസ്സിലാക്കി. യെസ്, ഇവിടെ ട്രൂത്ത്, ചില സത്യങ്ങൾ മനസ്സിലാക്കി. അതിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങളെ വേണമെന്നവർ സ്ട്രോങ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം, നിങ്ങളെ വേണം എന്നൊക്കെ അവർ ചിന്തിക്കാൻ തുടങ്ങിയത് ആ എക്സ്പീരിയൻസിൽ നിന്നാണ്. അവരുടെ മാനിഫെസ്റ്റേഷൻ വളരെയധികം സ്ട്രോങ് ആണ്, അത് വർക്കാവുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ ട്വിൻ ഫ്ലെയിം റെക്കഗ്നൈസേഷൻ, അതായത് നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കാം, ഈ ഒരു വ്യക്തി ആരാണ് എൻ്റെ ജീവിതത്തിൽ, പറിച്ചെറിഞ്ഞിട്ടും എൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാതെ നിൽക്കുന്ന ഒരു വ്യക്തി ആരാണ്? തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. സോൾമേറ്റ്, ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങളുടെ അടുത്ത് അവർ വളരെയധികം ലോയലായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് അവരിപ്പോൾ നിൽക്കുന്നത്. കാരണം ചില പാഠങ്ങൾ പഠിച്ചു എന്നുള്ളതാണ്. Past experience. Yes, നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒരു തരത്തിലും വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാം യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യൂ. യൂണിവേഴ്സ് നോക്കിക്കോളും ബാക്കി എല്ലാ കാര്യങ്ങളും. യൂണിവേഴ്സ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ സറണ്ടർ ചെയ്തേക്കൂ. യെസ്, ഇവിടെ നിങ്ങൾ എപ്പോഴും വഴക്കുകൾ ഉണ്ടാക്കുന്ന സ്വഭാവക്കാരായിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയായിരിക്കാം നിങ്ങളെ കൺട്രോൾ ചെയ്യുകയും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറെ പൊസസീവ്നെസ് ഈ ഒരു വ്യക്തിയിലുണ്ടായിരിക്കുകയും ഒക്കെ ചെയ്തിട്ട് എപ്പോഴും കോൺഫ്ലിക്ട്സ്, അങ്ങനെയുള്ളൊരു സ്വഭാവം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ആദ്യം സ്റ്റോപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കൊരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സോൾ കോൺട്രാക്റ്റ് ഉണ്ടായിരിക്കെ ആ ഒരു വ്യക്തി എവിടെയൊക്കെ പോയാലും തിരിച്ചു വരും. കാരണം ആ ഒരു സോൾ കോൺട്രാക്റ്റ് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് എപ്പോഴും തോന്നുക, എന്താണ് എപ്പോഴും ഈ ഒരു വ്യക്തി പോകുന്നു, പക്ഷേ ഈ വ്യക്തി തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. നിങ്ങൾ ഈ ഒരു വ്യക്തിയിൽ നിന്ന് പോകാൻ ശ്രമിച്ചാലും അതിന് നിങ്ങൾക്കും സാധിക്കുന്നില്ല.
അങ്ങനെ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ഒരിക്കലും പോകാൻ സാധിക്കുന്നത് ഒരു സോൾ കോൺട്രാക്റ്റ് ഉള്ളത് കൊണ്ടാണ്. ഇവരൊരു ഡിവൈൻ ടൈമിൽ ഒരു പുതിയ പ്രണയമായി അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് മാനിഫെസ്റ്റ് ചെയ്യുക. കാരണം നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നല്ല കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ ചില ആൾക്കാർ ഈ ഒരു വ്യക്തിയെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പുറത്ത് നിർത്തിയേക്കായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം വേദന ഉണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തി നല്ല ആ ഒരാളായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് വന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു വ്യക്തിക്ക് നല്ല നിറം കൊടുക്കുക. നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം തന്നെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യുക. ആ ഒരു വ്യക്തി എങ്ങനെ ആയിരിക്കണം എന്നുള്ള രീതിയിൽ നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ആ വ്യക്തിക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ നിറങ്ങളും കൊടുക്കുക, എല്ലാ സ്വഭാവ ഗുണങ്ങളും കൊടുക്കുക, എന്നിട്ട് വിഷ്വലൈസ് ചെയ്യുക. യെസ്, മാനിഫെസ്റ്റ്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കും. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് സോൾ കോൺട്രാക്റ്റ് ഉള്ള ആ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാത്തത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ആ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയൊരു പ്രണയമായിട്ട് ഡിവൈൻ ടൈമിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആയതുകൊണ്ട് ഈ ഒരു വ്യക്തി ഇന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇവിടെ ഒരു person name A M G N E V എന്നാണ് കിട്ടിയിരിക്കുന്നത്. എസ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. R T L H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, Thrissur, Bangalore, Wayanad, out of country, Kasaragod. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. നമുക്ക് നോക്കാം. ഇവിടെ ഗിഫ്റ്റ്, പരസ്പര ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ടോറേസ് ട്രിപ്പിൾ ടു കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഇലവൻ ഇലവൻ കാണുന്നുണ്ടെങ്കിലും ഏറെ റീസണേറ്റ് ആണ്. Triple six, ten ten, one, thirty three age ആയിരിക്കാം. ട്വൻറ്റി ടു ഏജോ ഡേറ്റ് ഓഫ് ബർത്തോ, ഫോർട്ടി ഫോർ ഏജ് ആണ്, തേർട്ടി ഫൈവ് ഏജ് ആണ്, ഫോർട്ടി ഫൈവ് ഏജ് ആണ്, ട്വൻറ്റി ത്രീ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. അക്യൂറിയസ്, സൈലൻറ്റ്, വളരെ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം നിങ്ങളോ ആ ഒരു വ്യക്തിയോ. ബോൾഡ് ഹെഡഡ്, ലവ്, ഒരുപാട് പ്രണയം ആ ഒരു വ്യക്തിക്കുണ്ട്. Thirteen, long hair, sharp nose, beard, കുറച്ച് താടിയൊക്കെയുള്ള ആളായിരിക്കാം.
Marriage, thick hair, yellow butterfly, green colour, long face, beautiful smile, angry, small eyes. വളരെ ദേഷ്യമുള്ള ആളായിരിക്കാം, ചെറിയ കണ്ണുകളുണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് എടുക്കാനുള്ളതാണ് ഏഞ്ചൽ മെസ്സേജസ്. ഏഞ്ചൽ നിങ്ങളോട് എന്ത് പറയാനാണ്, എന്ത് മെസ്സേജാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് തരാനുള്ളത് നമുക്ക് പ്രത്യേകം നോക്കാം. നമുക്ക് ആർക്കേഞ്ചൽ സാമുവലിനോട് തന്നെ ചോദിക്കാം, എന്ത് മെസ്സേജാണ് ഈ ഒരു വീഡിയോ വാച്ച് ചെയ്യുന്നവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് കൊടുക്കാനുള്ളത്. Dear archangels, my spirit guide, please give me the accurate message. Please give me the accurate message. എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ് നമുക്ക് നോക്കാം. What is your message about this relationship? Yeah, peaceful resolution. സമാധാനപരമായ ഒരു മാറ്റം എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കുണ്ടാവും. പീസ്ഫുൾ റെസൊല്യൂഷൻ, ഒരു സമാധാനം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.